കെ ആർ മീരയുടെ ആരാച്ചാർ രണ്ടായിരത്തി പതിമൂന്നിൽ ഓടക്കുഴൽ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, രണ്ടായിരത്തി പതിനാലിൽ വയലാർ പുരസ്കാരം, രണ്ടായിരത്തി പതിനഞ്ചിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിവ കരസ്ഥമാക്കിയിട്ടുണ്ട്. ബംഗാളിലെ കൽക്കത്ത പശ്ചാത്തലമാക്കി രചിച്ച ഈ പുസ്തകത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് ചേതന ഗൃദ്ധ മല്ലിക്. ചേതനയുടെ അച്ഛൻ ഫണിഭൂഷൺ ഗൃദ്ധ മല്ലിക്, സഹോദരൻ രാമുദ, മുത്തശ്ശി ദാക്കുമ, മാധ്യമപ്രവർത്തകൻ സഞ്ജീവ് കുമാർ മിത്ര, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യതീന്ദ്രനാഥ് ബാനർജി തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത നിരവധി കഥാപാത്രങ്ങൾ ഇതിൽ സ്ഥാനം പിടിക്കുന്നു. ഭാരതത്തിന്റെ ആദ്യ സ്ത്രീ ആരാച്ചാരാണ് ചേതന ഗൃദ്ധ മല്ലിക്.
ചേതന ആരാച്ചാരാകുന്നതും അതിന്റെ സംഭവ വികാസങ്ങളുമാണ് കഥയിൽ പറയുന്നത്. രണ്ടായിരത്തോളം പഴക്കമുള്ള ഗൃദ്ധ മല്ലിക് പരമ്പര ആരാച്ചാരായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. കൽക്കത്തയിലെ ചിത്പൂർ, സൊനാഗച്ചി, നീംതലാഘട്ട് തുടങ്ങിയ സ്ഥലങ്ങൾ പശ്ചാത്തലമാക്കി എഴുതിയ ഈ കഥയിൽ വായനക്കാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചേതനയ്ക്ക് സഞ്ജീവ് കുമാർ മിത്രയോട് തോന്നുന്ന പ്രണയമാണ്. Sanjeev Kumar Mitra C N C channel ജീവനക്കാരനാണ്. ഭാരതത്തിന്റെ ആദ്യ സ്ത്രീ ആരാച്ചാരാകാൻ തയ്യാറെടുക്കുന്ന ചേതന ഗൃദ്ധ മല്ലിക്കിന്റെ വാർത്തകൾ തന്റെ ചാനലിൽ സംപ്രേഷണം ചെയ്യുകയും അതുവഴി ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സഞ്ജീവ് കുമാർ മിത്രയുടെ കാമബുദ്ധി കഥയിൽ വളരെ പ്രസക്തമാണ്. ചേതനയ്ക്ക് സഞ്ജീവ് മിത്രയോട് പ്രണയം തോന്നുകയും പിന്നീട് സഞ്ജീവ് മിത്രയ്ക്ക് തന്നോടുള്ള പ്രണയം വെറും കപടമാണെന്ന് ചേതന തിരിച്ചറിയുകയും ചെയ്യുന്നു. മരണമാണ് ഏറ്റവും വലിയ അനിശ്ചിതത്വം എന്ന് ചെറുപ്പം തൊട്ടേ കേട്ടുവളർന്ന ചേതന പിന്നീട് പ്രണയം മരണത്തേക്കാൾ വലിയ അനിശ്ചിതത്വമാണെന്ന് തിരിച്ചറിയുന്നു. കപടമാണെന്നറിഞ്ഞിട്ടും ഒരിക്കലെങ്കിലും അതിൽ നിന്നും സ്നേഹവും സംരക്ഷണവും കൊതിക്കുന്ന ചേതനയുടെ പ്രണയദാഹം ഇതിൽ വ്യക്തവും സ്പഷ്ടവുമാണ്. തൂക്കിക്കൊലക്കെതിരെ ലോകത്താകമാനം പ്രതിഷേധം ഉയരുന്നുണ്ട്. അപ്പോഴും ആരാച്ചാർ മഹത്തായ നീതി നിർവഹണത്തിലെ മാറ്റി നിർത്താൻ പറ്റാത്ത ഉപകരണമാണെന്ന് ഗൃദ്ധ മല്ലിക്കുമാർ വിശ്വസിച്ചു പോരുന്നു. കഥയിലുടനീളം ആരാച്ചാരിന്റെ ജീവിതം പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിലും മറ്റൊരു തലത്തിൽ കൂടി കഥയെ വായനക്കാരിലെത്തിക്കാൻ എഴുത്തുകാരി ശ്രമിക്കുന്നതായി കാണാം. തന്നെ ചതിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജീവ് മിത്രക്ക് തൂക്കുകയർ ഒരുക്കുന്നതിലൂടെ സ്ത്രീയെ ഉപദ്രവിക്കുന്നവനുള്ള ശിക്ഷ മരണമാണെന്ന് ചേതനയിലൂടെ തുറന്നടിക്കുന്നു. വായിച്ചു തീർന്നിട്ടും മനസ്സിൽ ജീവിക്കുന്ന കഥാപാത്രങ്ങളാണ് ആരാച്ചാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചേതന ഗൃദ്ധ മല്ലിക് എന്ന പേര് തന്നെ ധൈര്യത്തിന്റെയും പ്രണയത്തിന്റെയും ചരിത്ര പാഠങ്ങളുടെയും പ്രതീകമായി നിലകൊള്ളുന്നു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു തരം ലഹരിയായി ഈ പുസ്തകവും ഇതിലെ കഥാപാത്രങ്ങളും മനസ്സിൽ മായാതെ കിടക്കുന്നു. ഇത് തന്നെയാണ് ഒരു എഴുത്തുകാരിയുടെ ഏറ്റവും വലിയ സാക്ഷാത്കാരവും.